അബിയു ഫ്രൂട്ട്സിൻ്റെ വീഡിയോസ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അബിയു കൊണ്ട് കായ്ച്ചിട്ട് അപാര കായ്ക്കല കായ്ച്ചിരിക്കുന്ന ഒരു മരത്തുമ്മേ. അപ്പോൾ ഈ വീട്ടിലാണ് ഉള്ളത്, നമുക്ക് ആ വീട്ടിലേക്ക് പോവാം. വമ്പൻ കായ്ക്കലുണ്ടുള്ളത്, കണ്ടമാനം ഫ്രൂട്ട്സ് കായ്ച്ചിട്ടുണ്ട് ഒരു ഒറ്റ മരത്തുമ്മേ തന്നെ. അപ്പോൾ അതിൻ്റെ റിവ്യൂ ഒന്ന് എടുക്കാം നമുക്ക്. ഇത് അബിയു ഫ്രൂട്ട്സിൻ്റെ ഒരു റിവ്യൂ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇത് ഒരു അപൂർവമൊന്നുമല്ല, പക്ഷെ ഇത് കണ്ടമാനം കായ്ച്ചിട്ടുണ്ട് ഈ മരത്തിൽ. ഈ തൈ നിങ്ങൾ എവിടുന്ന് മേടിച്ചതാണ്? കണ്ടമാനം ഫ്രൂട്ട്സ് ആട്ടോ, കണ്ടമാനം കായ്ച്ചിട്ടുണ്ട്. ഇത് കൊഴിഞ്ഞു പോയതിൻ്റെ ബാക്കിയാണ് ഇത് കേട്ടോ. ഇപ്പോൾ ഇത് വലട്ടത് ഇത് കളറായി കഴിഞ്ഞാൽ ഒരൊറ്റ ഒന്നും കഴിക്കാൻ കിട്ടില്ല.
ഇല്ലാത്തപ്പോ കൂടെ ഇത് കണ്ടിട്ട് ഞാനിപ്പോ കണ്ടത്
കളറായി കഴിഞ്ഞാൽ
പോയതായിട്ട്
കംപ്ലീറ്റ് കിളികളൊന്ന് കഴിച്ചു പോകും.
ഈ ജാതി കാട്ടങ്ങൾ പോയേക്കണത്.
ഈ കായ പിടിച്ചത് കാണാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് വീഡിയോസ് കേട്ടോ. ഈ മരത്തുമ്മ ഏതായാലും ഏകദേശം ഒരു ഒരു അമ്പത് കിലോളോളം ഇതുമ്പം തന്നെ ഏകദേശം കിട്ടും. അത്രയും കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോസ് എടുക്കാനായിട്ട് വന്നതാണ്. ഇതിൻ്റെ വീടിൻ്റെ ഓണറുണ്ട് ഇവിടെ. ആരാ വീടിൻ്റെ ഓണർ? സംസുക്കല്ലേ? സംസുക്ക് വരി. ഇത് ഇത് ഇത്രയും കായ്ക്കാൻ ഇതുമേ നിങ്ങൾ എന്തേലും പ്രത്യേക മെഡിസിൻ കൊടുത്തിട്ടുണ്ടോ?
മെഡിസിൻ എന്ന് വെച്ചാൽ എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് ഇത് കായ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇസ്രായേലിൽ നിന്ന് പറഞ്ഞൊരു സ്പ്രേ ഉണ്ട്, അത് ഞാൻ ആദ്യം അടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് തന്നെ ഇസ്രായേലിൽ നിന്നാണ് ഇതിൻ്റെ സ്പ്രേ വരുന്നത് ഇവിടെ ലോക. ആ അതന്നെ, അതുകൊണ്ട് നമ്മൾ സ്നേഹിതൻ തന്നത്, അത് അടിച്ചതാണ് ഇതിൻ്റെ ഒരു.
അടിച്ചു കൊടുത്തിട്ടുണ്ടല്ലേ?
നമ്മളെ വിളിച്ചിട്ടുണ്ട്.
ഇല്ലാതെ ഇല്ലാതെ ഇങ്ങനെ കായ്ക്കലില്ലേ? നല്ല നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്.
ആ
ഇതൊക്കെ ഇതൊക്കെ ഇതിൻ്റെ ഫ്രൂട്ട്സാണ്, ഇതൊക്കെ ഇതിൻ്റെ ഫ്രൂട്ട്സാണ്.
കൂടുതൽ
ഇതിപ്പോൾ കൊഴിഞ്ഞു പോയതിൻ്റെ ബാക്കിയാണ്. നന്ന ചെറുതിൽ കണ്ടമാനം കൊഴിഞ്ഞു പോകും. ഇതിപ്പോൾ ഇതിഞ്ഞ് കംപ്ലൈൻറ്റ് വരാൻ വഴിയില്ല, ഇത് കംപ്ലൈൻറ്റ് വരില്ല. ഇത് വലട്ടിട്ടുണ്ട്. ഇതിൻ്റെ കളറ് കണ്ടു, കളറ് യെല്ലോ കളർ ആയി കഴിഞ്ഞാൽ കിളികൾ വന്ന് കൊത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ സാധനം കാണാനേ കിട്ടൂല. കംപ്ലീറ്റ് ബേഡ്സ് നശിപ്പിച്ചു പോകും. ഇതിപ്പോൾ എത്ര വർഷമായി ഇത് വെച്ചിട്ട്?
ഇത് വർഷം ഒന്നര വർഷമായിട്ടുണ്ടാവും.
ഒന്നര വർഷമായിട്ടുള്ളൂ. അബിയ ഫ്രൂട്ട്സ് പെട്ടെന്ന് വളരും. നന നന അത്യാവശ്യമാണ് അബിയ ഫ്രൂട്ട്സിന്, നന അത്യാവശ്യമാണ്.
നല്ല നനച്ചിട്ടുണ്ട് അത് നല്ല.
ഒന്നര രണ്ട് വർഷം, രണ്ട് വർഷമായ രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ടാവും.
ആ ഒന്നര രണ്ട് വർഷമായി.
ആ രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ടാവും ഈ ഫ്രൂട്ട്സിന്. വേറെ എന്തൊക്കെയാ ഫ്രൂട്ട്സുകളുണ്ട് ഇവിടെ വീട്ടിൽ?
അതല്ല, ഏകദേശം ഇവിടെ റംബുട്ടാൻ, അതേമാതിരി ഞാവള്, പിന്നെ നമ്മളെ ചക്ക, അങ്ങനത്തെ നല്ല കാര്യം അങ്ങനത്തൊക്കെ ഉണ്ട്.
ചക്ക ഉണ്ടല്ലേ? എല്ലാ എല്ലാ ഐറ്റം ഫ്രൂട്ട്സുകളും ഉണ്ട് വീട്ടിൽ.
ആ ആ ഏകദേശം കുറേയൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ.
ഇതുമെന്നിപ്പോൾ കഴിഞ്ഞ വർഷം കിട്ടിയോ?
കഴിഞ്ഞ വർഷം എനിക്ക് കിട്ടിയിട്ടില്ല, ഇപ്രാവശ്യമാണ് ഫസ്റ്റിൽ നമുക്ക് കിട്ടിയത് ഉള്ളത് ഇപ്രാവശ്യം.
ഇപ്രാവശ്യമാണ് ഉള്ളത് അല്ലേ? അമ്പത് അമ്പത് കിലോ ഉണ്ടെന്നാണ് തോന്നുന്നത്. അമ്പത് കിലോ ഉണ്ട്.
ആ അമ്പത് കിലോ ഇങ്ങനെ ആയാലും ഉണ്ടാവും. ഇത്
ആ ഇത് അപൂർവമാണ്. ഇതന്നെ ഇത്
ഇതൊരു നാല്, ഇതൊരു ആറെണ്ണം എട്ടെണ്ണം കൂടിയാലും ഒരു കിലോ ഉണ്ടാവും.
അതെ.
ആറെണ്ണം വലുതായി വരുമ്പോൾ ചിലപ്പോൾ ആറെണ്ണം.
അപ്പോൾ ഇത് പിന്നെ പൊട്ടി പുറത്തേക്ക് കൊടുക്കാറുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല, പുറത്തേക്ക് നമ്മൾ കൊടുക്കില്ല, ഫസ്റ്റ് ഉണ്ടായതല്ലേ.
ആ പുറത്തേക്ക് ഇത് കൊടു കൊടുക്കലില്ല തീരെ.
ഇല്ല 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 അത് ആ
ആ
ആ, നി- നിങ്ങളുടെ എന്താണ്, നിങ്ങൾക്ക് ഫാമുണ്ടോ?
ആ ഞങ്ങൾക്ക് ഇവിടെ മുതലമടയാണ്. ആ മുതലമട മുതലമട.
മുതലമട. അവിടെ എന്ത് ഫാമാണ്?
അത് ഇതിലെല്ലാ ഫ്രൂട്ട്സും ഉണ്ട് അവിടെ, ഒരുവിധ എല്ലാവിധ ഫ്രൂട്ട്സും ഉണ്ട്.
ഇല്ലേ, ഫ്രൂട്ട്സ് ഉണ്ടല്ലേ? അബീസ് അബി എങ്ങനെയാണ് ഇങ്ങനെ വലിയ ജയന്റെ ഉണ്ടല്ലേ?
ആ അബിയുണ്ട്, അത് എല്ലാ സാധനവും ഉണ്ട്. അത് ഇത് മലേഷ്യയിൽ ഞാനും അബ്ബാസാക്കിയും കെ പി അബ്ബാസ് എന്ന് പറഞ്ഞ ആളും ഞാനും കൂടെ മലേഷ്യയിൽ പോയപ്പോൾ അവിടെ അപ്പോൾ ഞങ്ങൾക്ക് ഇതേപോലത്തെ ഇതുമെന്ന് ഒരു പിന്നെ പിന്നെ വൃക്ഷത്തുമെന്ന് തന്നെ ഒരു കിൻഡൽ വരെ കിട്ടലുണ്ട് ഇത്.
ആ. ഒരു കിൻഡലോ?
ആ ഒരു കിൻഡൽ ഒരു മരത്തിൽ നിന്ന് കിട്ടും.
ഒരു മരത്തുനിന്നോ? എന്താ നിങ്ങളിതിനെ ഏകദേശം ഏ- ഏ- ഏകദേശം ഇതന്നെ അത്യാവശ്യമാണ്.
ഏയ് നൂറ് കിലോ എന്ന് പറഞ്ഞാൽ അത് ഒരു മരത്തും വന്ന് ആ ഈ മരമല്ല, ഇതിനേക്കായി വലിയ പന്തലിച്ച് നിൽക്കുന്ന നല്ല മരത്തും വന്നാണ് ഒരു കിൻഡൽ.
ഇതുമ്മ ഇതുമപ്പ ഒരു പത്ത് ഒരു കിൻഡലോ? എന്ത് കളവാണ് ഇയാൾ ഈ പറയുന്നത്?
അത് കളവല്ല, കളവല്ല, കിട്ടും
അല്ല അല്ല, വരും വരും വരും.
ഒരു കിൻഡലോ?
കിട്ടും കിട്ടും.
എന്ന് വെച്ചാൽ ഇതന്നെ ഇപ്പൊ എത്ര ഉണ്ട്?
ഒരു കിൻഡൽ
ചെറിയൊരു മാറ്റുമ്പോ എത്ര ഉണ്ട്? ആ
എത്ര ഉണ്ട്?
ഞാൻ ഞാൻ ആദ്യമായിട്ട്
ഒന്നര ഒന്നര
ആ
കേൾക്കുകയാണ് ഒരു മരത്തുമെന്ന് ഒരു കിൻഡൽ എന്ന് പറയുമ്പോഴേ.
ആ അതുണ്ട്.
അത് എവിടെ സ്ഥലം? ഞാൻ വന്ന് ഷൂട്ട് ചെയ്താ
അത് മുതലമട. ആ നിങ്ങൾ വന്നോളി, നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെന്താ, അത് ഇതാ അതിൻ്റെ ആളെ എന്നിട്ട് വിളിക്ക്.
എവിടെയാണ്?
ഇതാ ഇതാ
ഇയാള്
മുതൽ മുതൽ മട ഇതിന്റെ ഗസ്റ്റാണേ.
ഏ അത് തന്നെ.
ഇയാള് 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 കളവ് പറയാണോ?
അല്ല അല്ല അല്ല,
അല്ല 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 അല്ല, ഇയാള് നമ്മളെ എന്റെ ഗസ്റ്റാണ്, എനിക്കറിയാം. ഞാൻ
അത് തന്നെ.
അതെ,
ഞാൻ പോലുണ്ടല്ലോ.
പിന്നെന്താ, ആ മുതലമട.
ആയിക്കോട്ടെ, ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് വരാം.
ഇതഞ്ഞ് വാ, അത് കണ്ട ആളുണ്ട്. ഇതാ അത് വിളിക്ക് അബ്ബാസാക്കി.
അല്ല, ഞമ്മക്ക് കിന്നി- ഞാൻ വിശ്വസിക്കൂല. ഞാൻ നിങ്ങൾ ഒരു മരത്ത് വന്നൊരു കിൻഡിൽ എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കൂല.
അത് അത് അതിനകത്താ അത് ഇതാ അയാളെ വിളിക്ക്, എന്നിട്ട് ഇത് ഇത് നോക്ക്.
ഞാൻ നിങ്ങൾ പറഞ്ഞത് ഞാൻ വിശ്വസിക്കൂല.
ആ
ഞാൻ വന്ന് കണ്ടാലേ ഞാൻ അത് അംഗീകരിക്കുള്ളൂ.
അത് പറയരുത്. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഇതൊക്കെ
എന്തൊക്കെയാണ് ആവശ്യം? കുറേ കാലമല്ലേ കണ്ടിട്ടില്ലേ? അത് ശരിയാ. അപ്പൊ ഇത് ഒരു അപൂ ആ പിന്നെ ഒരു അപൂർവമായിട്ടുള്ളേ ഒരു സംഗതികളെ കാണാൻ ഇവിടെ വന്നോണ്ട് കാണാൻ ഇവിടെ വന്നോണ്ട് ഇപ്പൊ അത് കാണാതായി, കാണാറായി, അന്യ അന്യം കാണാറായി.
അബീവിന്റെ ആ അബീവിന്റെ ഉം അതന്നെ അതന്നെ. ഇത് മലേഷ്യയിലാണ് ഇത് കൂടുതൽ. ആ കാണാതെ ആ അതന്നെ കാണാതെ. ആ.
ഏ
നിങ്ങ നിങ്ങളുടെ ഫാമിലാണ് ഈ പറഞ്ഞത് ഒരു മരത്ത് വന്നൊരു കിൻഡിൽ എന്ന് പറഞ്ഞത്
ആ അതെ അതെ അതെ
ഇയാളെ ഇയാളെ ഫാമിലാണ്.
ഇയാളെ ഫാമില്ലേ?
അതെ ആ ആ ആ.
അപ്പം ഞാൻ ഞാൻ എന്നാ വേറെ വരേണ്ടത്?